ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയാലും നമ്മുടെ ഇമാതിരി ചൂടിനെ തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമ്മുടെ ജ്യൂസിന് വേണ്ട സംഭവം എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കുംബറും ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്യാരറ്റുമാണ് ഞാൻ ഇവിടെ ചെറിയ പീസായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ജ്യൂസ് ഉണ്ടാക്കി തുടങ്ങിയാലോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു മിക്സിയുടെ ജാർ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ കുക്കുംബറും ചെറുതായി കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് വേവിച്ചതൊന്നും അല്ല കേട്ടോ, പച്ചയ്ക്ക് തന്നെയാണ്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ടേബിൾ സ്പൂൺ അളവിൽ ചെറുനാരങ്ങയുടെ നീരും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഒരുപാട് താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ, വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്താണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്യാരറ്റും കുക്കുമ്പറൊക്കെ ഒന്ന് അരയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തണുത്ത വെള്ളമാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടത് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. എന്നതിന് ശേഷം ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ കംപ്ലീറ്റ് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചൂടുകാലത്ത് ഇങ്ങനെ ഒരു ജ്യൂസൊക്കെ കുടിച്ചെന്ന് പറഞ്ഞാൽ യൂറിൻ ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. വളരെ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി തണുപ്പ് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടി ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മുടെ ജ്യൂസ് ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് കസ്കസൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെങ്കിലും അതൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള അടിപൊളി ജ്യൂസാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.